Russia Ukraine സംഘർഷമല്ല, മറിച്ച് ലോകത്തിന് തന്നെ ഭീഷണിയായി, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ലണ്ടനും ഭീഷണിയായി പുടിൻ ഒരു നീക്കം നടത്തുന്നു. അതായത് ഒരൊറ്റ ബട്ടൺ അമർത്തിയാൽ ലണ്ടൻ മുതൽ അങ്ങ് ന്യൂയോർക്ക് വരെയുള്ള പല നഗരങ്ങളും കത്തിച്ചാമ്പലാകും. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവയൊക്കെ തന്നെ തരിശു ഭൂമികളായി മാറിയേക്കുമെന്നാണ് ഭീഷണി. പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു വജ്രായുധം അത് Russia യുടെ കൈവശമുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ മോസ്കോ നടത്തുന്ന ഈ പുതു ആണവ ഗവേഷണങ്ങൾ തലവേദനയായി മാറുന്നത് പുടിനും അതുപോലെ തന്നെ യു കെക്കും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തകർത്തെറിയുമെന്നാണ് ഈ ആയുധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി വൻ ആയുധശേഖരം പുടിൻ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നുവെന്നും പറയുന്നു. കാരണം ഒരു ഘട്ടത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ തനിക്കെതിരെ തിരിയുകയാണെന്നുണ്ടെങ്കിൽ, നാറ്റോ അടക്കം ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൽ താൻ മാത്രമല്ല മറ്റുള്ളവരും അതിൻ്റെ കനത്ത വിലയറിയേണ്ടി വരുമെന്ന ഒരു കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് Russia ഇങ്ങനെ ഒരു തയ്യാറെടുപ്പ് നേരത്തെ തന്നെ നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Russia യിലെ ആണവ ശാസ്ത്രജ്ഞന്മാർ ഇതിനുവേണ്ടി വൻതോതിൽ ആയുധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഗവേഷണങ്ങളും കാലാകാലങ്ങളായി നടത്തിപ്പോരുകയാണ്. ലോകത്തെ തന്നെ, ലോക നേതാക്കളെ തന്നെ ഭയപ്പെടുത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആയുധങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വെറും ബോംബുകളോ അല്ലെങ്കിൽ മിസൈലുകളോ അല്ല. ഇത് ആണവ ശക്തിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ ഉൾപ്പെടുന്നു, റിയാക്ടർ ഡ്രൈവൻ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടുന്നു, ഹൈഡ്രോസോണിക് ഹൈപ്പർസോണിക് വാഹനങ്ങളുണ്ട്, ബഹിരാകാശത്തെ ഉപഗ്രഹ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ, അങ്ങനെ പല രീതിയിൽ കരയിലും കടലിലും അന്തരീക്ഷത്തു കൂടിയുമൊക്കെ ഏത് വിധത്തിലും ആക്രമിക്കാൻ ഇവയ്ക്ക് സാധിക്കും. അതിലേറ്റവും തന്നെ മാരകമായ ഒരു വിഷക്കനി എന്ന് പറയാൻ സാധിക്കുന്ന പോസിഡോൺ, അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്ന ടോർപിഡോ തന്നെയാണ് ഈ പോസിഡോൺ എന്ന് പറയുന്നത്. ഇതുപയോഗിച്ചുകൊണ്ട് കടലിനടിയിൽ തന്നെ സ്ഫോടനം നടത്തി പല രാജ്യങ്ങളെയും വെള്ളത്തിൽ മുക്കാനും, എന്തിനേറെ പറയുന്നു, തീരപ്രദേശ നഗരങ്ങളിലും നാവിക താവളങ്ങളിലും അണുവികിരണമുണ്ടായ കടൽ ജലം വലിയ തോതിൽ തന്നെ ഇരച്ചു കയറി ആ ജനത്തെയും ആ നഗരത്തെയും ഒക്കെ തന്നെ നശിപ്പിക്കാൻ ഇതിന് സാധിക്കും. ഇതുവരെ ആരും തന്നെ കണ്ടുപിടിക്കാത്ത ഒരു സംവിധാനമാണ് പുടിൻ ഇത്തരത്തിൽ കണ്ടുപിടിച്ചതായി പ്രഖ്യാപനം നടത്തുന്നത്. പരസ്പരം ആക്രമിക്കാതിരിക്കാൻ പല രാജ്യങ്ങളും തമ്മിൽ പലതരത്തിലുള്ള ഉടമ്പടികൾ പല ഘട്ടത്തിലും നടത്തിയിരുന്നു. പക്ഷേ അത് കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ പലതും പാലിക്കപ്പെടാതെ പോകുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി തന്നെയാണ് പുടിൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. സജീവമായി തന്നെ ആണവ ഗവേഷകർ ഇതിനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തിപ്പോരുന്നു. സൈനിക സംവിധാനങ്ങളിലുണ്ടായിരുന്ന ആശയവിനിമയ സംവിധാനങ്ങൾ ഇല്ലാതായിരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് പുടിൻ ഇങ്ങനെ ഒരു ഭീഷണി പ്രത്യേകിച്ചും ട്രംപിന് മേൽ ഉയർത്തിയിരിക്കുന്നത്.
Russia ഇപ്പോഴും ukraine ഉമായിട്ടുള്ള യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെതിരെ ശക്തമായ മറുപടി Russia ഈ ഘട്ടത്തിൽ നൽകുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ഓരോ ഉദാഹരണങ്ങളിലൂടെ തന്നെ Russia ശക്തമായി തന്നെ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. സംഘർഷം നീട്ടിക്കൊണ്ട് പോവുക എന്ന ലക്ഷ്യം അത് അമേരിക്കയ്ക്കാണുള്ളത്. അതിനുവേണ്ടിയാണ് രാജ്യങ്ങൾ അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ukraine ന് നൽകി പോരുന്നത്. അമേരിക്ക നൽകിയ high mobility artillery rocket system എന്നറിയപ്പെടുന്ന ഹിമാർസ് ഉൾപ്പെടെ മൂന്നോളം നിർണായക മിസൈൽ ലോഞ്ചറുകളെ Russia വിജയകരമായി തകർത്തെറിഞ്ഞുവെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ഏറ്റവും പുതിയ പ്രസ്താവന അനുസരിച്ചുകൊണ്ട് റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ ഇസ്കാൻഡർ എം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം ഇങ്ങനെയുള്ള നിർണായക ആക്രമണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. രഹസ്യാന്വേഷണ ഡ്രോണുകളുടെ വളരെ കൃത്യമായ സഹായത്തോടുകൂടി ഈ ആക്രമണത്തെ ഏകോപിപ്പിക്കാനായി സാധിക്കുന്നു. ukraine നെപ്റ്റ്യൂൺ മൊബൈൽ അധിഷ്ഠിതമായിട്ടുള്ള രണ്ട് മിസൈൽ സംവിധാനങ്ങൾ ഇക്കൂട്ടത്തിൽ വരുന്നുണ്ട്. അതായത് ആക്രമണത്തിൽ തകർക്കപ്പെട്ട ukraine ന്റെ സൈനിക ഹാർഡ്വെയറുകളിൽ. അതുപോലെ തന്നെ ഹിമാർസിന്റെ ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റം അതിൻ്റെ യൂണിറ്റ് തന്നെ തകർത്തെറിയപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ അമേരിക്ക ukraine ന് ഹിമാർസ് നൽകി പോരുന്നുണ്ട്. എൺപത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഗൈഡഡ് മിസൈലുകൾ തൊടുക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. ഈ സംവിധാനത്തെ തന്നെ Russia തകർത്തെറിഞ്ഞിരിക്കുന്നു. നിരവധി തവണ റഷ്യൻ സിവിലിയന്മാരെ ഹിമാർസ് ഉപയോഗിച്ചുകൊണ്ട് ukraine ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ukraine ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത നെപ്റ്റ്യൂൺ മിസൈൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വരെ ദൂരമുള്ളതാണ്, ദൂരപരിധിയുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഉപരിതല കപ്പലുകളെ ലക്ഷ്യമിടാൻ രൂപകൽപ്പന ചെയ്തെങ്കിൽ പോലും മറ്റ് ചില ലക്ഷ്യങ്ങളും ഈ യുദ്ധത്തിൽ Russia ukraine russia യ്ക്ക് മേൽ നടത്തിയിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ ആയുധ കയറ്റുമതി അതിൻ്റെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഏതു വിധേനയും ഈ സംഘർഷം എന്നുള്ളത് അനന്തമായി തന്നെ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുക. അതിനു വേണ്ടിയിട്ടാണ് റഷ്യൻ സർക്കാരിന് നേർക്ക്, മോസ്കോയ്ക്ക് നേർക്ക് ഇത്തരത്തിൽ ശക്തമായ പ്രവർത്തനങ്ങൾ അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും നടത്തുന്നത്. എന്നാൽ Russia ആകട്ടെ ഇതിനെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുന്നു എന്നുകൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയുകയാണ്. Russia ആകട്ടെ ശക്തമായ ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കനത്ത പ്രഹരം നൽകുന്നതിലൂടെ തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഈ നൂറ്റാണ്ടിൽ തന്നെ ലോകം ആണവ ദുരന്തത്തോട് അടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. Russia നിർമ്മിച്ച ഈ ആയുധ സംവിധാനങ്ങൾ അവർ പലപ്പോഴും പരീക്ഷണ വിധേയമാക്കുന്നുണ്ട്. പോസിഡോൺ എന്ന് പറയുന്നത് ഒരു ചെറിയ അന്തർവാഹിനിയുടെ വലിപ്പമുള്ള ഒരു ആണവ ശക്തിയുള്ള ആണവ വാഹക ശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോൺ കൂടിയാണ്. ഏത് സമയത്തും ഏത് തീരത്തും ഏത് നേരത്തും ഇതിനാക്രമിക്കാൻ കഴിയും. ശത്രുവിൻ്റെ തീരപ്രദേശങ്ങൾക്ക് സമീപം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് തന്നെ ഈ സംവിധാനത്തിൽ ആയിരക്കണക്കിന് മൈലുകൾ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ ഇതിന് കഴിയുമെന്നാണ് Russia അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു സ്ഫോടനമുണ്ടായാൽ ഇതിനെ വെടിവെച്ചിട്ടാൽ പോലും അത് വലിയ തോതിൽ സുനാമി തരംഗങ്ങൾ പോലും വെള്ളത്തിനടിയിൽ സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ട് ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ പോലും ഒരു രാജ്യത്തിനോ ഒരു സംവിധാനത്തിനോ കഴിയില്ല.
പുടിൻ ഇതിന്റെ പരീക്ഷണം വിജയകരമാണെന്ന് കഴിഞ്ഞ മാസം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. Russia ഒരു അന്തർവാഹിനിയിൽ നിന്നും അത് വിക്ഷേപിച്ചു. പിന്നീടത് ശക്തി പകരുന്ന റിയാക്ടർ സജീവമാക്കി. അങ്ങനെയാണ് പോസിഡോൺ അങ്ങനെ ലോകത്തിന്റെ തന്നെ അവസാനമായ ആയുധമായി മാറിയിരിക്കുന്നുവെന്ന്, യഥാർത്ഥ അന്ത്യദിന ആയുധമെന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞത്.